Mahabharata രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് ശേഷവും നമ്മൾ ഇവരെക്കുറിച്ച് പരാമർശിക്കാൻ കാരണം ഇവരുടെയൊക്കെ ജീവിതത്തിന് നമ്മുടെ ജീവിതമായിട്ട് ബന്ധം ഉണ്ട്. ഏതെങ്കിലും വ്യക്തി അധികാരത്തിലെത്തി പ്രശസ്തനാണ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ പ്രശസ്തി മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, വേറെ ഒരു കാര്യം നമ്മൾ അറിയുന്നില്ല. എവിടൊക്കെ നോക്കിയപ്പോഴാണ് അയാളുടെ ഫോട്ടോ കണ്ടത്, എത്ര പ്രശസ്തനാ, മക്കളെവിടെത്തി, ഇത് മാത്രം അറിയുമ്പോൾ പാഞ്ചാലി കുന്തിദേവിയുടെ അടുത്ത് അനുഗ്രഹത്തിനായി ചെന്നു. കുന്തിദേവിയുടെ അടുത്ത്, അതായത് ഭർത്താക്കന്മാരുടെ അമ്മയുടെ അടുത്ത് അനുഗ്രഹത്തിന് അങ്ങോട്ട് പോവുക, അപ്പൊ പറഞ്ഞ കാര്യം വേറെ ആൾ എഴുതിയെടുക്കുക, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതേക്കുറിച്ച് ആലോചിക്കുകയോ തർക്കിക്കുകയോ ആവശ്യമില്ല. ജന്മം വേസ്റ്റാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തപ്പോഴും ഇതിൻ്റെ എസൻസ് അല്ലാതെ ബാക്കിയൊന്നും എനിക്കറിയണ്ട. ആ പറയുന്നതിൽ കാര്യമുണ്ടോ, നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുണ്ടോ? നിനക്ക് ഭാഗ്യം ചെയ്ത മക്കൾ ഉണ്ടാകട്ടെ, കുന്തിദേവി പറഞ്ഞു. മക്കൾ ഭാഗ്യം ചെയ്തവരാണെങ്കിൽ എന്താണ് പിന്നെ പേടിക്കാനുള്ളത്? ഭാഗ്യമില്ലാത്ത മക്കളാണെങ്കിലോ? ഭാഗ്യമില്ല, പറഞ്ഞിട്ട് കാര്യമുണ്ട്. നിങ്ങൾ നിർഭാഗ്യവാനാണെന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, സ്ഥാപിച്ചു. നിങ്ങളൊക്കെ എവിടെ എത്തേണ്ടതാ? ഇതൊക്കെ നമ്മളോട് പലരും പറയും. എന്നോട് ഇപ്പൊ ഒരാൾ പറഞ്ഞ പോലെ ഇങ്ങോട്ട് പറയും, എവിടെ എത്താ, അതുകൊണ്ടല്ലേ ഇന്നതും കൂടി ആയിരുന്നെങ്കിൽ നിങ്ങളിപ്പോ എവിടെ എത്തേണ്ട ആളാ, ഇവിടെ ഇതിലെ നടക്കേണ്ട ആളാന്നൊക്കെ പറയില്ലേ. അപ്പൊ അയാൾ സംസാരം നിർത്താൻ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാം, ഭാഗ്യം വേണ്ടേന്ന് പറഞ്ഞു ഞാൻ.
അയാളെ ഒഴിവാക്കാൻ പറഞ്ഞതാണ്. പല കാര്യങ്ങളിലും ഭാഗ്യമില്ലായ്മ നമുക്കൊക്കെ ഉണ്ടാവാം. നല്ലതുപോലെ പഠിച്ചവരൊന്നല്ല പരീക്ഷ പാസ്സാവുന്നത്. പരീക്ഷ പാസ്സാവുന്നതല്ല ഉന്നത സ്ഥാനത്തെത്തുന്നത്. ഉന്നത സ്ഥാനത്തെത്തി ബിരുദാനന്തര ബിരുദം കൊടുക്കുന്ന ഒരു വ്യക്തി ബിരുദം നേടിയ ആളല്ല. ഇങ്ങനെ ചടങ്ങിന് ഞാൻ സാക്ഷിയായി. കൊടുക്കുന്നത് ബിരുദാനന്തര ബിരുദം. ആ വ്യക്തി ഉന്നത ബിരുദം നേടിയ ആളല്ല. അപ്പോൾ സംഘാടകർ ആ വ്യക്തി അന്നത്തെ ദിവസം ബിരുദാനന്തര ബിരുദം കൊടുക്കത്തക്ക വിധം കോൺവെക്കേഷന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഡ്രസ്സ് ധരിപ്പിച്ചു. ഭാഗ്യമുണ്ട്, അവിടെ നിൽക്കാൻ ഭാഗ്യമുണ്ട്, ഈ ബിരുദം നേടാൻ ഭാഗ്യമില്ലേനി. ഭാഗ്യം എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ മാറ്റമല്ലേ? ലക്ഷക്കണക്കിന് രോഗികൾ പറഞ്ഞു നല്ല ഡോക്ടറാണ്, എന്നിട്ടോ അയാളുടെ നടുവേദന ഇതുവരെ മാറാൻ പറ്റിയിട്ടില്ല. ഭാഗ്യമാന്ന് പറയാൻ പറ്റുമോ? നടുവേദന വന്നാൽ നിലോളിയാണ്. അയാളുടെ ഭാര്യ പറയും, രോഗികളുടെ മുമ്പിലൊക്കെ വലിയ വർത്താനൊക്കെ പറയും, ഒരു നടുവേദന വന്നാൽ നിലോളിക്കണ കാണണം. കുന്തിദേവിയുടെ മക്കളെ പോലെ മഹാന്മാരായ മക്കളുണ്ടോ? അവരാരാ മക്കള്? 6 മക്കളുണ്ട്. ധർമ്മപുത്രർ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, 5. ആറാമത്തെ മൂത്ത പുത്രൻ കർണൻ ഭാഗ്യം ചെയ്തില്ല. അമ്മ തന്നെ ഉപേക്ഷിച്ചു. കാരണം സ്വന്തം ശരീരം കൊണ്ട് പരപുരുഷന്റെ സഹായമില്ലാതെ ഗർഭിണിയാകാൻ കഴിയുന്ന വിദ്യ, സയൻസ് ഒരു മഹർഷി ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ട്, അതൊന്ന് പരീക്ഷിച്ച് ശരിയാണോ നോക്കാൻ വേണ്ടി ഉണ്ടായ കുട്ടിയാണ് കർണൻ. ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഛായാപുരുഷ സാധന എന്ന് പറയും. പഞ്ചഭൂതങ്ങൾ അഞ്ചും നമ്മുടെ ബോഡിയിലുണ്ട്. ആ ബോഡിയിൽ പ്രസവിക്കാൻ താല്പര്യമുള്ള സ്ത്രീകളാണെങ്കിൽ നാളെ സ്ത്രീകൾ സ്വയം പ്രസവിക്കണം എന്നുള്ളവർക്ക് പറ്റും, പുരുഷൻ വേണ്ട. ആ സയൻസും മെത്തേഡും മനസ്സിലാക്കിയാൽ മതി. വളരെ വലിയ വിഷയമാണ്, ഇന്ന് സബ്ജക്റ്റ് അതല്ല. അപ്പൊ ആ കർണൻ നിർഭാഗ്യവാൻ. ധർമ്മപുത്രര് ഭാഗ്യം ചെയ്ത ആളാന്ന് പറയാൻ പറ്റുമോ? എന്നും പ്രോബ്ലം. ധർമ്മപുത്രരാണ് ശരീരത്തിനെ പ്രതിദാനം ചെയ്തത്. ശരീരത്തിന് എന്നും പ്രശ്നമായിരിക്കുകയാണ്. ഇന്ന് ജലദോഷം, നാളൊന്ന്, മറ്റന്നാ കഴുത്ത് വേദന, ഇല്ലാത്തവരുണ്ടോ ലോകത്ത്? അർജുനൻ നിർഭാഗ്യവാൻ. എന്തൊക്കെ നിർഭാഗ്യമാണ് ഉണ്ടായത്? നകുലനെ പോലെ പാണ്ഡിത്യമുള്ളതുണ്ടോ? അജ്ഞാതവാസത്തിന് പോയില്ലേ? എന്നിട്ട് ഇത്രയും പാണ്ഡിത്യമുള്ള ആള് അജ്ഞാതവാസം, ആരാന്നറിയാതെ വേണം ഇത് കണ്ടുപിടിക്കാൻ. ചാരന്മാര് നടക്കും. അവര് കണ്ടുപിടിച്ചാൽ പിന്നെ 12 കൊല്ലം കഴിയണം. അജ്ഞാതവാസത്തിന്റെ കാര്യം എങ്ങനെയാ? ലോകത്ത് എവിടെയും പോവാം, ആരും തിരയില്ല. തെരഞ്ഞ ആള് വരുമ്പോ അവർ മുമ്പ് പെടരുത്. അങ്ങനെ 12 കൊല്ലം ജീവിക്കണം. 11.5 കൊല്ലം കഴിയുമ്പോഴാ കണ്ടുപിടിച്ചെങ്കിൽ വീണ്ടും വേണം. പിന്നെ ഈ സഹദേവനേക്കാൾ മഹാൻ ആരാ ഉള്ളത്? സഹ കൂട്ടണം ദേവൻ, പ്രവചന ശക്തി. ഈ 5 മക്കൾക്കും ഭാഗ്യം ഉണ്ടായില്ല. ഭാഗ്യം വേണം എന്തിനേ? ഒരു കാര്യവും വേണ്ട. ഒരാർട്ടിസ്റ്റ് രണ്ടാമത്തെ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരൊറ്റ കുഴപ്പമേ ഉള്ളൂ, പാട്ട് പാടി അഭിനയിക്കാൻ പറ്റില്ല, എൻ്റെ ചുണ്ട് ഇങ്ങനെ പോകും, ഇങ്ങനെ എന്തായാലും ചുണ്ടോണ്ട് ഇങ്ങനെ കാണിച്ചു തന്നു. അയാളിപ്പം എത്ര സിനിമയിൽ പാട്ട് പാടി അഭിനയിച്ചു? ഇപ്പോഴോ? ഇതൊന്നും ചോദ്യമില്ല. നമുക്ക് ഭാഗ്യമുണ്ടായാ മതി. ഒരാളെ 3-4 പത്രക്കാർ പ്രശംസിക്കുന്നത് ഞാൻ കേട്ടതാ. സാറിനെ അത് പറ്റുള്ളൂ. അപ്പൊ അയാളിങ്ങനെ അത്ഭുതപ്പെട്ടു, ഇങ്ങനെ ഒരു കാണിക്കൽ കാണിച്ചു. യോഗം, വിധി, ഭാഗ്യം എന്ന് തന്നെയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ബിരുദം വേണോ? ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും വേണോ?
ഞാനൊരു സുഹൃത്തിനെ ഉപദേശിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇപ്പോഴത്തെ മുറുകെ പിടിക്കുക, ഭാഗ്യമുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ട. വിദേശത്തേക്ക് പോകാൻ പാസ്പോർട്ടും വേണ്ട, വിസയും വേണ്ട, ഒന്നും വേണ്ട, ഭാഗ്യമുണ്ടെങ്കിൽ. പാസ്പോർട്ടൊക്കെ ഓരോരുത്തരും സംഘടിപ്പിച്ച് വരണം, വിസ സംഘടിപ്പിച്ച് വരണം. കയറുമ്പോൾ ഇറങ്ങുന്നോടത്തിൽ 8-10 പേര് ഫ്ലൈറ്റ് ഇറങ്ങുന്നോടത്തിൽ കാവൽ നിൽക്കണം. അവർ പൂർണ്ണ കുംഭത്തോടു കൂടി സ്വീകരിക്കണം. ഭാഗ്യമുള്ള മക്കളുണ്ടാവട്ടെ, അല്ലാതെ ഇന്നലെ പാസ്സാവട്ടെ എന്നല്ല. ഭാഗ്യം. പാഞ്ചാലിയുടെ മക്കൾക്ക് ഭാഗ്യം ഉണ്ടായില്ല. എന്ത്? ദൈവം ആയുസ് കൊടുത്തില്ല. ആയുസ്സൊരു ഭാഗ്യമല്ലേ? ഒരു ദിവസം രാവിലെ എണീറ്റ ഉടനെ ആദ്യം ചിന്തിക്കേണ്ട വിഷയം ഇതല്ലേ? എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് മുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടദേവതയുടെ മന്ത്രം ജപിച്ച് ഇന്നത്തെ പ്രഭാതം കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ, ആയുസ് ഒരു ദിവസം നീട്ടി കിട്ടിയോണ്ടല്ലേ ഇത് പറ്റിയത്. ഏറ്റവും പ്രധാനമായുള്ള ഘടകമാണ് ഭാഗ്യം. ഭാഗ്യവാന്മാർ ഓരോ നേടുമ്പോൾ പലരും പ്രശംസിക്കുമ്പോൾ, ഭാഗ്യമുണ്ടെങ്കിൽ വിവരം വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, എല്ലാ അക്ഷരം എഴുതാനും അറിയണ്ട, പുസ്തകം എഴുതാനും അറിയണ്ട. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പുസ്തകം എഴുതാതെ എത്ര അവാർഡ് വേണമെങ്കിൽ കിട്ടും. പുസ്തകം എഴുതണ്ടാന്ന്, അതെഴുതാനൊക്കെ വേറെ ആളുണ്ട്. ഇപ്പൊ നമ്മളെ രക്ഷപ്പെടുത്തുന്നത്, ധന്യമീ ജീവിതത്തിന്റെ ശ്രോതാക്കളെ രക്ഷപ്പെടുത്തുന്നത് ഭാഗ്യം എന്ന ഘടകമാണ് എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.